ശ്രീനന്ദ എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ശ്രീനന്ദയുടെ വിവാഹമാണെന്ന് ചിങ്ങമാസത്തിൽ. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ താലി പൂജ ചെയ്യുന്നു കേട്ടു. അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എത്ര രൂപയാണ് അതിനെ ഷീട്ടാക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വരണോ, വേറെ ആരെങ്കിലും വിട്ടാൽ മതിയോ, അതേപോലെ ആ വിവാഹത്തിന്റെ ദിവസം തന്നെ ചെയ്യണോ അതോ മുൻപ് തലേദിവസമായിട്ട് ചെയ്താൽ മതിയോ എന്നും കൂടെ ശ്രീനന്ദ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഉത്തരം പറയാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ താലി പൂജയുണ്ട്. നൂറ് രൂപയാണ് അതിനെ ഷീട്ടാക്കേണ്ടത് കേട്ടോ. താലി പൂജ എന്നുള്ള പേരിൽ തന്നെ നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് നാലമ്പലത്തിനകത്ത് വന്നിട്ട് ഗണപതിയും വൈകുണ്ഠനാരായണനൊക്കെ ഉണ്ടല്ലോ, അതിന് നടുക്കായിട്ടാണ് മേൽശാന്തി ഇരിപ്പുണ്ടാകുക. അദ്ദേഹത്തിന്റെ കൊടു കയ്യിലെ ഈ റെസീറ്റും താലിയും കൂടെ കൊടുത്താൽ ഒന്നുകിൽ മേൽശാന്തി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഓതിരിക്കന്മാരുണ്ടായിരിക്കും കേട്ടോ. അപ്പൊ തന്നെ നമുക്കത് പൂജിച്ച് ലഭിക്കുന്നതായിരിക്കും. ഇവർ രണ്ടുപേരും കൂടെ വരണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ആരെങ്കിലും കൊണ്ടും വന്നിട്ട് അത് പൂജിച്ചാൽ മതി. അതേപോലെ തന്നെ വിവാഹത്തിന്റെ അന്നാണെങ്കിൽ ആ ഒരു തിരക്ക് ഉണ്ടായിരിക്കുമല്ലോ, ആ തിരക്ക് ഒഴിവാക്കാനായിട്ട് തലേദിവസം തന്നെ വന്നിട്ട് പൂജിച്ചോളൂ കേട്ടോ.